അഭിനയ ജീവിതം താൽക്കാലികമായി നിർത്തിവെച്ച് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചിരിക്കുകയാണ് നടൻ വിജയ്. ടി വി കെ എന്നാണ് നടന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. ഫെബ്രുവരി രണ്ടിനായിരുന്നു പാർട്ടി അംഗീകാരത്തിന് വേണ്ടി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ അപേക്ഷ നൽകിയിരുന്നത്. രണ്ടാഴ്ച മുൻപാണ് വിജയ് പാർട്ടിയുടെ ഔദ്യോഗിക പതാക പുറത്തിറക്കിയത്. ചുവപ്പ് മഞ്ഞ നിറത്തിൽ ആനകളുടെ ചിത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പതാകയായിരുന്നു വിജയ് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് വിജയ് നടത്തുന്നതെന്നാണ് വിവരം. ഇപ്പോഴിതാ ടി വി കെക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ ആദ്യ സമ്മേളനം ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് നടൻ പറയുന്നത്. എല്ലാവരും സമന്മാരാണെന്ന തത്വത്തിലായിരിക്കും തന്റെ പാർട്ടി മുന്നോട്ട് പോകുക എന്നും നടൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് വിഴുപ്പുറം ജില്ലയിലെ വിക്രവാണ്ടിയിൽ പ്രഥമ ടി വി കെ സമ്മേളനം സംഘടിപ്പിക്കാനുള്ള ഒരുക്കവും നടക്കുന്നുണ്ട്. സമ്മേളനം നടത്താൻ പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള അനുമതി കിട്ടാത്തതിനാലാണ് ടി വി കെയുടെ സംസ്ഥാന സമ്മേളനം വൈകുന്നത് എന്നാണ് പറയുന്നത്. സമ്മേളനം നടത്താൻ അനുമതി തേടി ടി വി കെ പോലീസിന് കത്ത് നൽകിയിരുന്നു. ഈ കത്ത് പോലീസ് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് തീരുമാനമെടുക്കാതെ വെച്ചിരിക്കുകയാണ്. ഉടൻ ഒരു തീരുമാനമുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് നടനും പ്രവർത്തകരും. സമ്മേളനം നടക്കാൻ വൈകിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ടി വി കെയുടെ സമ്മേളനത്തിന് ആശംസ അറിയിച്ച് ഡി എം കെ സഖ്യത്തിലുള്ള വി സി കെ പാർട്ടി നേതാവായ തിരുമാവളവൻ എം പി എത്തിയിരുന്നു. തമിഴ്നാട്ടിൽ രണ്ട് ലോക്സഭാ എം പിമാരുള്ള പ്രമുഖ ദളിത് പാർട്ടിയായ വി സി കെയുമായി വിജയ് സഖ്യത്തിന് ശ്രമിക്കുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചനയും. അതേസമയം വിജയ്ക്കെതിരെ ബി ജെ പി രംഗത്ത് വന്നു. വിനായക ചതുർത്ഥിക്ക് വിജയ് ആശംസ അറിയിക്കാത്തതിനാലാണ് വിമർശനം നേരിടേണ്ടി വന്നിരുന്നത്. അവസരവാദിയായ ഹിന്ദുവാണ് വിജയ് എന്നും ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നതെന്നും ബി ജെ പി നേതാവ് വിനോജ് പി സെൽവം വിമർശിച്ചിരുന്നു. ഡി എം കെ കോപ്പിയടിക്കാനാണ് ടി വി കെയുടെ തുടക്കത്തിലെയുള്ള ശ്രമമെന്നും കെ അണ്ണാമലയുടെ വിശ്വസ്തനാണ് വിനോജ് എന്നും പറഞ്ഞു. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് കേന്ദ്ര സർക്കാർ നയങ്ങളെ വിമർശിച്ചതിനെ ജോസഫ് വിജയ് എന്ന പേരുയർത്തി വിജയെ ബി ജെ പി ആക്രമിച്ചിരുന്നു. വിജയുടെ രാഷ്ട്രീയ പാർട്ടി പ്രവേശനത്തെ സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് ബി ജെ പി പൊതുവിൽ ഇതുവരെ സ്വീകരിച്ചിരുന്നെങ്കിൽ സ്വയം മാറാൻ പോകുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ നടനെതിരെ ഉയരുന്ന പ്രധാന ആരോപണങ്ങൾക്ക് കാരണം. എന്തായാലും സമ്മേളനത്തിന്റെ കാര്യത്തിൽ ഉടൻ പോലീസ് തീരുമാനമെടുക്കുമെന്നാണ് കരുതുന്നതും. നേരത്തെ നടൻ കമൽ ഹാസന്റെ നേതൃത്വത്തിൽ മക്കൾ നീതിമയ്യം പാർട്ടിയുടെ രൂപീകരണ സമയത്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായി പങ്കെടുത്തിരുന്നു. അതിനാൽ വിജയുമായി അടുത്ത ബന്ധമുള്ള മുഖ്യമന്ത്രിമാരെ സമ്മേളനത്തിലെത്തിക്കാൻ ടി വി കെ അംഗങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയെ മാത്രമല്ല കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടെന്നാണ് വിവരം. ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നിവരെയും ക്ഷണിച്ചേക്കും.
രാഹുൽ ഗാന്ധിയുടെ ഉപദേശപ്രകാരമാണ് വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിച്ചതെന്ന് മുൻപ് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രാഹുലുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്ന വിജയ് രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിൽ ചേരാൻ ഒരുങ്ങിയതാണ്. എന്നാൽ പിന്നീട് ഇത് ഉപേക്ഷിച്ചതായും വാർത്തകൾ വന്നിരുന്നു. എന്തായാലും നടന്റെ രാഷ്ട്രീയ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.